അതെനിക്കറിയാം, ആണെങ്കിലും ഞാൻ സഹിച്ചു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Uppum മുളകും ലേറ്റ് ആ ഫാമിലി വ്ളോഗ്സിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ രണ്ടാമത്തെ കുഞ്ഞ് ഒരു പിന്നെ കല്യാണം ഉറപ്പിച്ച് വെച്ച് ചെറുക്കനെ കൂടി കല്യാണം ഒളിച്ചോടി പോയത്, കല്യാണം കഴിച്ചു. ആ കൊച്ചൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഇപ്പോഴും ആ കൊച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന് മുമ്പ് അമ്മ വന്ന് വളരെയധികം കരഞ്ഞുകൊണ്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അതൊന്നും ചെയ്യാൻ നിന്നില്ല. കാര്യം ഇതിൻ്റെ എൻഡ് വരട്ടെ, അപ്പം ചെയ്യാം. കാര്യം വെറുതെ ചുമ്മാ ഇട്ട് ചെയ്യേണ്ട കാര്യം അവരെ ഭാഗം നിന്ന് നോക്കുമ്പോൾ ഒരു അമ്മയാണ് നിന്ന് കരഞ്ഞുകൊണ്ട് സംസാരിച്ചത്. പക്ഷേ ഞാൻ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരെ എച്ചിത്തരത്തിലൂടെ ഉള്ള ചില വാക്കുകളും കാര്യങ്ങളുമായിട്ടുള്ള പല വീഡിയോ പല കാര്യങ്ങളും അവർ പറയുന്നത് കണ്ടിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കല്യാണം കഴിപ്പിക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതാണ് ഇവർ പിന്നെ കാശില്ല, അതില്ല, ഇതില്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ഇവർ ചെയ്തിരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞതും എൻ്റെ ചാനലിലും ഇപ്പോഴും ഞാൻ അതിൽ തന്നെ ഉറച്ചിരിക്കുന്നത്. കാര്യം അവർ ചെയ്യുന്ന കാര്യങ്ങളല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. നമുക്ക് കണ്ടാൽ തോന്നുന്നതും അത് തന്നെയായിരുന്നു. അതിൻ്റെ വീഡിയോ കണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വരുന്ന കല്യാണം എന്ന് വെച്ചാൽ ഇവർ ഈ ഫാമിലി വ്ളോഗ്, ഈ ഫാമിലി ചെയ്യുന്ന ഉപ്പും മുളകും ലൈറ്റില്ല, അവർ പല പിന്നെ റിയാക്ഷൻ വീഡിയോക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച് പലരും സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നന്ദനേൻ്റെ ഭാഗത്തു നിന്ന് ന്യായീകരിച്ച് ആ കൊച്ചും പിന്നെ വീഡിയോസ് റിയാക്ഷൻ ചെയ്യുന്ന വീഡിയോസ് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയാനുള്ളത് ഇതാര് ആരെയാണ് പറയുന്നത്? അമ്മ അച്ഛനും മകളുടെ കുറ്റം, മകളാണെങ്കിലോ അച്ഛൻ്റെ അമ്മയുടെയും കുറ്റം. ഇത് എങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ പറയില്ലേ, പിന്നെ മലന്ന് നടന്ന് തുപ്പുക എന്ന് പറയില്ലേ, അത് തന്നെ ഇവിടെ നടക്കുന്നത്. തെറ്റുകളും കുറ്റങ്ങളും ഇല്ലാത്തവരാരുമില്ല. എല്ലാവരേലും ഉണ്ടാവും തെറ്റും കുറ്റങ്ങളും എല്ലാം. പക്ഷെ ഇത് വന്ന് ഈ പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് പറയുമ്പോഴാണ് നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇതിനെ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ പിന്നെ പറയേണ്ടാത്തതായ പല കാര്യങ്ങളുണ്ട്, അതെല്ലാം ഹൈഡ് ചെയ്ത് തന്നെ വെക്കണം. ഇവർ പിന്നെ എനിക്ക് ഇതിൻ്റെ അകത്തുനിന്നല്ല ഈ മൊത്തത്തിലുള്ള അടിച്ചു പെറുക്കി ഞാൻ എല്ലാവരും കമൻറ്റ് കണ്ടിട്ടോ. കാര്യം ഈ ഫാമിലി വ്ളോഗ്സിനെയൊക്കെ പിന്നെ കാണാനുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാരാണ്. ഫാമിലിയായിട്ട് സംബന്ധമായിട്ട് എന്ത് വീഡിയോ ഇട്ടാലും ശരി പെട്ടെന്ന് അങ്ങ് ക്ലിക്കായി പോകും. കാര്യം ആൾക്കാർക്ക് മറ്റുള്ളവരെ കാര്യങ്ങൾ അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ പല ഫാമിലി വ്ളോഗ്സും ഇങ്ങനെ കയറി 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 പോകണം. കണ്ടിട്ടുണ്ടായിരിക്കും മിക്ക ഫാമിലി വ്ളോഗ്സും പിന്നെ 500-ൽ മേലെ 800-ഉം 700-ഉം 1000 പിന്നെ ലക്ഷങ്ങൾ 10 ലക്ഷം ഒക്കെ കയറി വരുന്ന കാര്യം ഈ ഒരു കാര്യമാണ്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്, ഇവർ ആദ്യത്തെ മോളെ കല്യാണം കഴിഞ്ഞപ്പോഴും ആ ചെറുക്കനെ കുറിച്ചും ഇവർ ഇതുപോലെ അപവാദം പറയുന്നുണ്ടായിരുന്നു. അപവാദം പറഞ്ഞത് എങ്ങനെയാണ്? കുഞ്ഞുവിനെ ഈ ചെറുക്കൻ കയറി പിടിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് അവർ അന്ന് ആ ചെറുക്കനെ കുറിച്ച് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കുഞ്ഞുവിൻ്റെ ചെറുക്കനെ കുറിച്ചും പറയുന്നത്. ഈ കുഞ്ഞുവിൻ്റെ ചെറുക്കനെ അവർ പറയുന്നത് ഇതാണ്, കുഞ്ഞുവിൻ്റെ ചെറുക്കന് പണ്ട് നേരത്തെ ഈ കുഞ്ഞിൻ്റെ കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പ് പിന്നെ കുഞ്ഞിൻ്റെ ചെറുക്കനിക്കൊരു അഫെയർ ഉണ്ടായിരുന്നു. ആ പെണ്ണിന് അല്ലറ ഇല്ലറ ഉടായിപ്പുള്ള പല വീഡിയോസും ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ചേട്ടാ, ഇത് കേട്ടപ്പോൾ എനിക്ക് ഭ്രാന്താ കയറിയത്. കാര്യം എന്ന് വെച്ചാൽ ഏത് ആമ്പിള്ളേരും പെമ്പിള്ളേരാണ് കല്യാണം കഴിക്കും മുമ്പ് അല്ലെങ്കിൽ വേറൊരു കല്യാണത്തിന് മുമ്പ് അഫയറൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ വീഡിയോസ് അയച്ചു കൊടുത്തിട്ടുണ്ടാകും. അത് അവർ തമ്മിലുള്ള ബന്ധത്തിന് ചിലപ്പോൾ ആ പെൺകുട്ടികളുടെ വീട്ടുകാരായിരിക്കും കൊണ്ടുവന്ന് ഈ ചെക്കൻ്റെ ഇവർക്ക് അയച്ചു കൊടുത്തായിരിക്കാം. അതിന് എന്താ തെറ്റി? കല്യാണം കഴിച്ച് വന്നതിന് ശേഷം അല്ലെങ്കിൽ കല്യാണം ഉറപ്പിച്ചതിന് ശേഷം എന്തെങ്കിലും നടന്നാൽ മാത്രമേ, കല്യാണം ഉറപ്പിച്ച ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല, കല്യാണം കഴിഞ്ഞ ശേഷം ആ ചെറുക്കനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ. അതിന് മുമ്പ് കല്യാണം കഴിക്ക് നിശ്ചയത്തിനൊക്കെ മുമ്പ് ഈ ചെറുക്കൻ നടത്തിയ കാര്യത്തിനെ കുറിച്ചാണ് ഇപ്പോൾ ഇവർ ഫ്രോഡെന്നും പറഞ്ഞ് പലവരോടും പറഞ്ഞേക്കണത്. അപ്പം അതിന് റിയാക്ട് ചെയ്ത് ഈ ഒരു കൊച്ച് ചെറിയൊരായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഞാൻ കാണിക്കാം കേട്ടോ.
അതന്നെ.
കുറേ ദിവസമായി ഇടണം ഇടണം വെച്ചിട്ട് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്
തിരക്കാൻ അമ്പലത്തിലേക്ക് ഉത്സവമൊക്കെ ആയിരുന്നു. അമ്പലത്തിലൊക്കെ പോയിട്ട് ദേ ഇപ്പൊ വന്നോളൂ.
വന്നോളാം. അപ്പൊ നമ്മളതാണ് കല്യാണ വീഡിയോ ഒന്നും ഇടാഞ്ഞത്.
കുറെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പൊ കുറെ ഗോസിപ്പുകൾ കേൾക്കുന്നുണ്ട്, എന്റെ ചെക്കൻ മോശക്കാരനാണെന്ന് നിലയ്ക്ക്.
ആ.
ഞാണെങ്കിലും അല്ലാതെ എനിക്കറിയാം, ഞാണെങ്കിലും ഞാൻ സഹിച്ചു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് സന്തോഷമായി അങ്ങോട്ട് ജീവിക്കും, അല്ലേട്ടാ?
അതന്നെ അതന്നെ, അത്ര ഉള്ളു.
പിന്നെ ഇത് വിളിച്ച ആരോടാ എന്തൊക്കെ പറയിക്കണേന്ന് നമുക്കറിയാം. അതൊക്കെ നമ്മൾ ഓരോ വഴികൾ അറിയുന്നു.
അതിന്റെ അതിന്റെ ആവശ്യം
എന്തുണ്ടെങ്കിലും ഞങ്ങള് ഹാപ്പി,
ഹാപ്പിയാണ്, അടിപൊളിയായിട്ട് നടക്കും. അല്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുള്ള ചാനലൊക്കെ ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ്.
ഞങ്ങൾ ഹാപ്പി.
ആ, അല്ല അല്ലേ, ഒരാളെ കുറ്റം പറയും, ഇങ്ങോട്ട് കുറ്റം പറയാം. നമ്മുടെ ഫാമിലി നമ്മൾ പഠിച്ചിട്ടില്ലേ, നമ്മൾ നല്ലൊരു കൂട്ടായുള്ള ഫാമിലിയാണ്. കാരണം വെച്ചാൽ നല്ല കൂട്ടുകുടുംബമാണ്. എല്ലാവരും സപ്പോർട്ട്, അച്ഛൻ അമ്മ എല്ലാവരും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വീട്ടുകാർ.
എനിക്കൊന്ന് പറയാനുള്ളൂ ഈ രണ്ട് കൂട്ടരോടും. മോള് പിന്നെ ഇപ്പം കല്യാണം കഴിഞ്ഞു, നല്ലൊരു മോളല്ലേ, ആ കൊച്ചാണെങ്കിലും എന്താണെങ്കിലും അതിസുഖമായിട്ട് ജീവിക്കട്ടെ എന്ന് വിചാരിക്കുക. തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതുപോലെ തന്നെ മോളുടെ അച്ഛനും അമ്മയാണ്. എന്തൊക്കെ ഏതൊക്കെ ചിലപ്പോൾ കുറ്റങ്ങളും കുറവുകളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ മോളുടെ അച്ഛനും അമ്മയാണ്, അതിലും വലിയ ബന്ധം വേറെ ഇല്ലേ ലോകത്ത്, അല്ലേ? നമുക്ക് ഏറ്റവും വലിയ കാണപ്പെട്ട ദൈവം നമ്മളെ അച്ഛനും അമ്മയാണ്. ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറി വരും, അന്നേരം തീരും. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളെ അത് കുറ്റവും കുറവൊന്നും ആരോടും ഇനി ആരോടും ചെന്ന് പറയാതിരിക്കുക. കാര്യം ഈ കൊച്ചു ഫാമിലി വ്ളോഗ്സ് പിന്നെ റിയാക്ഷൻ ചെയ്യുന്ന വീഡിയോസ് ആൾക്കാരോട് പറയുന്നുള്ളത് കൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ആരോടും പറയാതിരിക്കുക. അവനവൻ്റെ ജീവിതം ഇപ്പം ഇനിയിപ്പോൾ യൂട്യൂബ് ചാനലിൽ കൊച്ചിന് വീഡിയോ ഇതൊന്നും ചെയ്യാൻ താല്പര്യമില്ല, യൂട്യൂബ് ചാനലായിട്ട് കൊണ്ട് നടക്കുകയും ചെയ്യാം അത്യാവശ്യം. കാര്യം ഇന്നലെ 23 22 K ആയിരുന്നു, ഇന്ന് 45K കഴിഞ്ഞ് നിൽക്കുകയാണ് ആ കൊച്ചിൻ്റെ ചാനൽ. അപ്പോൾ ഏതായാലും അത്യാവശ്യം കയറി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. അച്ഛനും അമ്മയും പറയാനുള്ളത് ആ കുട്ടി എവിടെയെങ്കിലും പോയി സുഖമായിട്ട് ജീവിക്കട്ടെ, നിങ്ങളുടെ മകൾ തന്നെയല്ലേ. പിന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ രണ്ട് കുട്ടികളും, ഇപ്പോൾ മൂത്ത മോളും ചെറുക്കനുമാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കൂടുതൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് എന്നാണ് ഞാൻ പല വീഡിയോ കമൻറ്റിലൂടെയും കണ്ടേക്കുന്നത്. നിങ്ങളുടെ സബ്സ്ക്രൈബർ തന്നെ കേട്ടോ മറ്റുള്ള റിയാക്ഷൻ വീഡിയോൻ്റെ താഴെ കൊണ്ടുവന്ന് കമൻറ്റ് ഇടുന്നത് അവർ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയാനുള്ളത് രണ്ടും രണ്ടും രണ്ട് പിള്ളേരും കണ്ണിലെ രണ്ട് കൃഷ്ണമണികളാണ്. അവർ സുഖമായിട്ട് ജീവിക്കട്ടെ, അത് കണ്ട് സന്തോഷിക്കുക. ഒരു മോള് പറഞ്ഞത് കേട്ട് മറ്റേ മോളോടോ മറ്റേ മോള് പറയുന്നത് കേട്ട് ഇവരോ ആരെയും താരതമ്യം ചെയ്യാതെ ആ മക്കൾ മക്കളെ രീതി ജീവിക്കട്ടെ. പിന്നെ എനിക്ക് പൊന്നുവിൻ്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട്, പക്ഷേ ഞാൻ കാണുന്നില്ല. കാരണം എനിക്ക് വല്ലാട്ട് പിന്നെ ചില ചാനലിലൂടെ പറയണ കേട്ടായിരുന്നു. അപ്പം കൊച്ചിങ്ങനെ കണ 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 എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീട്ടിലെ അച്ഛനും അമ്മയും ഇത്രയും വലിയ ടെൻഷനിലും കാലിൽ ഇരിക്കുമ്പോൾ ഈ കൊച്ചിനെ ആസ്വദിക്കാന്നല്ല ആശ്വസിപ്പിക്കുക എന്നുള്ള കാര്യത്തിലല്ലാതെ ഈ കുട്ടി വന്ന് ഈ കുട്ടിയുടെ ചാനലിലിരുന്ന് അവരെ കുറിച്ചുള്ള കുറ്റങ്ങളും കുറവുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരിവരെയും ഇവരവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാതിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രവീൺ കൊച്ചുവിൻ്റെ ചാനലിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഈ അടുത്ത് നടന്ന സംഭവമാണ്. അവർ ചാനലിൽ കണ്ടപ്പോൾ മുതൽ എങ്ങനെയാ മരുമോൾ വന്നേക്കാട്ടി മുമ്പേയും മരുമോൾ വന്ന ശേഷവും കയ്യിലും കാലിലും വെക്കുന്നില്ല. അനിയനായാലും ചേട്ടനായാലും അച്ഛനായാലും അമ്മയാണെങ്കിലും ഇങ്ങനെ കൊണ്ടു നടക്കുമായിരുന്നു എല്ലാവരും അല്ലേ, എല്ലാവരെയും. ലാസ്റ്റ് വന്നപ്പോൾ എന്തായിരുന്നു, ഇവരവരെയും അവരിവരെയും ഒക്കെ കുറ്റങ്ങളും കുറവുകളൊക്കെയാണ് പറഞ്ഞത്. തമ്മി അടിച്ച് പിരിഞ്ഞ് പോലെ ആയി. ഇനിയിപ്പോൾ ഇതിലൊക്കെ എന്നാലും വിഷയം കൊച്ചിൻ്റെ ആ ഇതിനൊക്കെ വന്ന് കണ്ടായിരുന്നു ഞങ്ങൾ അല്ലേ, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഞാൻ കണ്ടിട്ടുണ്ടാവും, അതുപോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെയാണ് വീട്ടിൽ ഏത് വീട്ടിലാണെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലാതിരിക്കത്തില്ല, എല്ലാം ഉണ്ടാവും. പക്ഷേ അത് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന അച്ഛനും അമ്മയുമാണ് അല്ലേ. മക്കൾ ഏതായാലും കുഞ്ഞിന് 10-20 വയസ്സല്ലേ ആയിട്ടുള്ളൂ, ചെറിയ കൊച്ചാണ്. അപ്പം മൂത്ത കൊച്ചാണെങ്കിലും ഇങ്ങനെയാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് അവിടെ തരംതിരിച്ച് കാണേണ്ടത് എന്താണ് ഏതാണ് എന്ന് ശരിയും തെറ്റും കാണേണ്ടത് നിങ്ങൾ അച്ഛനും അമ്മയാണ്. അല്ലാതെ മക്കൾ ഈ മക്കൾ ഈ മോള് പറഞ്ഞാൽ ശരി അല്ലെങ്കിൽ ഈ മോള് പറയുന്നത് ശരി എന്നുള്ളതല്ല. ഏതായാലും ജീവിക്കാൻ വേണ്ടി ആ കൊച്ചി തുനിഞ്ഞിറങ്ങി, അതിനെല്ലാ ആശംസകളും പറഞ്ഞ് നല്ല ജീവിതം ഉണ്ടാകട്ടെ എന്ന് പറയാം. കാര്യം അതിൻ്റെ കണ്ണീര് കണ്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ട് നിങ്ങൾക്ക് ചിരിക്കാനുള്ള വകയല്ല, നിങ്ങളുടെ കുഞ്ഞാണ്, നിങ്ങൾ നൊന്ത് പ്രസവിച്ച മോളാണ്. അപ്പോൾ ആ കുട്ടിൻ്റെയും ചിരി മാറാതിരിക്കട്ടെ. ഇന്നും ആ കൊച്ച് പറയുന്നത് എൻ്റെ ചേട്ടൻ എന്നെ പൊന്നോളം നോക്കും, ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കും, അത് ആ വാക്കുകൾ പൊന്നായി തീരട്ടെ എന്ന് ആശംസിക്കുക, അത്രേ ഉള്ളൂ. നിങ്ങൾക്കതല്ലേ കാണണ്ട, കുഞ്ഞ് നന്നായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നത് അതൊരു ഫാമിലിയാണ്. അവരും ഒരു അമ്മായിയമ്മയും അമ്മാച്ചനുണ്ട്. സാധാരണ രീതിയിൽ അമ്മായിയമ്മയും ഒക്കെ നമ്മൾ കണ്ടും കേട്ടും ഒക്കെ ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. നല്ല സ്നേഹത്തോടെ നിങ്ങളുടെ പെരുമാറ്റം അനുസരിച്ചിരിക്കുക. ആ കൊച്ചിന് അവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും, നിൻ്റെ അമ്മ നീ പോന്നിട്ട് നിൻ്റെ അമ്മ കിടന്നിട്ട് ഈ socialmedia കിടന്ന ആൾക്കാർക്ക് വലിച്ചിട്ട് കീറാൻ കൊടുക്കുവാണ് നിന്നെയും എന്നെയും എല്ലാവരും, എന്നെ എൻ്റെ മകനെയും എന്ന് പറയുമ്പോൾ ആ കുട്ടിക്കാണ് അവിടെ പ്രശ്നങ്ങൾ വരുന്നത്. അത് നിങ്ങളായിട്ട് ഉണ്ടാക്കാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇതിലൊക്കെ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഫാമിലി വീഡിയോയിൽ കാണുന്ന അല്ലെങ്കിൽ ഫാമിലി വ്ളോഗ്സ് കാണുന്നത് സന്തോഷത്തോടെ ഇരുന്ന് കാണുക. അതൊരിക്കലും നിങ്ങളുടെ ലൈഫുമായിട്ട് കമ്പയർ ചെയ്യരുത്. ചിലരൊക്കെ പറയണം, അയ്യോ എനിക്ക് ഇങ്ങനത്തെ ഭാര്യനെ കിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ കെട്ടിയവനെ കിട്ടില്ല, സപ്പോർട്ട് ചെയ്യുന്ന ഭർത്താവല്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ മക്കളല്ല, ഡാൻസ് കളിക്കുന്ന മക്കളല്ല, അതല്ല ഇതല്ല എന്നൊക്കെ പറയാൻ നിങ്ങൾ ഈ കാര്യം ചെയ്യും. നമ്മൾ എങ്ങനെയാണ് സീരിയൽ കാണുന്നത്? സീരിയൽ റിയലാണോ? അല്ല. അതുപോലെ തന്നെയാണ് ഫാമിലി വ്ളോഗ്സ് എന്നുകൂടി നിങ്ങളെ വ്യക്തമാക്കുക, മനസ്സിലാക്കുക, സന്തോഷിക്കുക. ആ ഒരു സന്തോഷം കാണുമ്പോൾ നമുക്ക് കുറച്ച് നേരമൊക്കെ സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ. അവർ ബിരിയാണി കുറച്ച് നേരം ഇച്ചിരി നമ്മളെ വായിലും കപ്പിലൊടിക്കാനുള്ള വെള്ളം വരും, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അതുപോലെ തന്നെ കണ്ടിട്ട് ചിരിക്കുക, അവർ ചിരിക്കുമ്പോൾ നമ്മളും ചിരിക്കുമ്പോൾ മനസ്സിനുള്ളിലൊരു സന്തോഷം വരും, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ കവിഞ്ഞ് എന്താണെന്നല്ല, എല്ലാവരുടെ ജീവിതത്തിലും ഇപ്പം എൻ്റെയും കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നടക്കുന്ന ജീവിതത്തിൽ പല ജീവിതത്തിലും പല പ്രശ്നങ്ങളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരാറുണ്ടല്ലേ. അത് തന്നെയാണ് എല്ലാവരുടെ ജീവിതത്തിലും വരുന്നത്. എല്ലാവരുടെ ജീവിതത്തിലും അത് ഉണ്ടാകുകയും ചെയ്യും. അവരായതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് ശഠിക്കരുത്.
അപ്പം നിങ്ങളങ്ങനെ നോക്കി തന്നെ കാണുക. അപ്പം നിങ്ങളുടെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ കമൻറ്റ് ഇടുക. ബൈ.